ആറ് ചെമ്പുകളിലായി കഴിഞ്ഞ ദിവസം പാലട പ്രഥമൻ വണ്ടൂർ പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിലെ അടുക്കളയിൽ തയ്യാറായത് ഒരു കല്യാണത്തിനോ ആർഭാട ചടങ്ങുകൾക്കോ ഒന്നുമല്ല. വയനാടിന് കൈത്താങ്ങാവാൻ വണ്ടൂർ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പാലട പ്രഥമൻ ചലഞ്ചുമായി രംഗത്തെത്തിയതാണ്. സംസ്ഥാന കമ്മിറ്റി നിർമ്മിക്കുന്ന മുപ്പത് വീടുകളുടെ ധനശേഖരണാർത്ഥമാണ് ചലഞ്ച് നടത്തിയത്. നാലായിരം ലിറ്റർ പായസമാണ് വിതരണം ചെയ്തത്. ഒരാൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ ഒരു ലിറ്റർ പായസമാണ് നൽകിയത്. വിതരണോദ്ഘാടനം നിർവഹിച്ച എം എൽ എ എ പി അനിൽകുമാറും രാവിലെ മുതൽ പാചകവും പാക്കിങ്ങും നടത്തി അടുക്കളയിൽ പ്രവർത്തകരോടൊപ്പം സത്കർമ്മത്തിൽ സജീവമായി.
യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച മുപ്പത് വീടുകളിലേക്ക് വണ്ടൂർ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അവരുടെ ഒരു സഹായം, അവരുടെ ഒരു കൈത്താങ്, അവരുടെ ഒരു പിന്തുണ നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മണ്ഡലത്തിലെ എല്ലാ മണ്ഡലം കമ്മിറ്റികളുടെയും സഹായത്തോടു കൂടി ഇന്ന് ഇതുപോലൊരു പായസ ചാലഞ്ച് നടത്തുന്നത്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും പാചകക്കാരനുമായ ഗിരീഷ് കാലടിയുടെ നേതൃത്വത്തിലാണ് പായസം തയ്യാറാക്കിയത്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണി മുതലാണ് പാചകം ആരംഭിച്ചത്. രാവിലെ ആറു മണിയോടെ തുടക്കമായ പാക്കിംഗ് ഒൻപത് മുപ്പതോടെ പൂർത്തിയാക്കി. നേരത്തെ ഓർഡർ എടുത്ത നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രവർത്തകർ പായസം എത്തിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, Vijesh Nechikkodan, P Shijimol, Arakkal Zakir Hussain, Lijesh Mathai, P Suhail, Rahim Moorkkan, E K Aflah, Ismail Mampally, C P Siraj, K Shamjeed തുടങ്ങി ഇരുന്നൂറോളം പ്രവർത്തകർ ചലഞ്ചിന്റെ ഭാഗമായി. News bureau, Wandoor.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.